അന്തരിച്ച സി പി എമ്മിന്റെ അനിഷേധ്യ നേതാവും ജനറൽ സെക്രട്ടറിയുമായ സീതാറാം യെച്ചൂരിക്ക് പകരം നിലവിലെ പി ബിയിൽ നിന്ന് ഒരാൾക്ക് താൽക്കാലിക ചുമതല നൽകാൻ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ തീരുമാനം ഉണ്ടാകുകയുള്ളൂവെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. അടുത്ത വർഷം ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ നടക്കുന്ന സി പി എം പാർട്ടി കോൺഗ്രസിൽ മൂന്ന് ടേം പൂർത്തിയാക്കി ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയാനിരിക്കെയാണ് സീതാറാം യെച്ചൂരിയുടെ ആകസ്മികമായ നിര്യാണം. പകരക്കാരനായി M A Baby, A Vijayaraghavan എന്നിവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അടുത്ത പി ബി യോഗത്തിൽ കൂടുതൽ കാര്യങ്ങൾ തീരുമാനിച്ചേക്കും. പതിനേഴംഗ സി പി എം പി ബിയിൽ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മണിക് സർക്കാർ എന്നിവർ എഴുപത്തിയഞ്ച് എന്ന പാർട്ടി പ്രായപരിധി കടന്നവരാണ്. അതേസമയം പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സി ഐ ടി യു നേതാവ് തപൻ സെൻ, ആന്ധ്രയിൽ നിന്നുള്ള ബി വി രാഘവലു, Kerala ത്തിൽ നിന്നുള്ള M.A. Baby എന്നിവരാണ് പി ബിയിൽ നിലവിലുള്ളവരിൽ പ്രായപരിധി കടക്കാത്തവരിലെ മുതിർന്ന നേതാക്കൾ. ഇവരിൽ ബേബിക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. നാൽപ്പത് വർഷം മുൻപ് എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവി M.A. Baby ഒഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്തേക്ക് വന്നത് സീതാറാം യെച്ചൂരിയായിരുന്നു. ഇപ്പോൾ യെച്ചൂരി ചരിത്രത്തിലേക്ക് മായുമ്പോൾ C P M general secretary സ്ഥാനത്തേക്ക് ബേബി വന്നുകൂടായികയില്ല. Kerala ഘടകത്തിന്റെ പിന്തുണ ഇതിൽ നിർണായകമാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan, എം വി ഗോവിന്ദൻ, എ വിജയരാഘവൻ എന്നിവരാണ് ബേബിയെ കൂടാതെ Kerala ത്തിൽ നിന്നും പി ബിയിലുള്ളത്. തപൻ സെൻ ട്രേഡ് യൂണിയൻ രംഗത്തായതിനാൽ സാധ്യത കുറവാണ്. പക്ഷേ മുതിർന്ന നേതാവെന്ന നിലയിൽ രാഘവലുവിനെ പരിഗണിച്ചേക്കാം. ബംഗാളിൽ നിന്നുള്ള നിലോൽപൽ ബസു, മുഹമ്മദ് സലീം എന്നീ പി ബി അംഗങ്ങളിൽ നിലോൽപൽ ജൂനിയർ ആണെങ്കിലും ഉയർന്നു വരുന്ന നേതാവാണ്. എന്നാൽ അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ ഒരു വനിതയ്ക്ക് ചുമതല നൽകാൻ ആലോചിച്ചാൽ പ്രായപരിധി പരിഗണിക്കാതെ വൃന്ദയ്ക്ക് നറുക്കുവീഴാം. പിന്നെയുള്ള വനിത സുഭാഷിണി അലിയാണ്. അവർക്ക് സാധ്യത കുറവാണ്. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരും പ്രായപരിധി നോക്കാതെ പരിഗണിക്കപ്പെട്ടേക്കാം. അതേസമയം ഇൻഡിഗോ വിമാന കമ്പനിയെ ബഹിഷ്കരിക്കുന്നത് അവസാനിപ്പിച്ച സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയെ കാണാൻ വേണ്ടി ഡൽഹിക്ക് പറക്കാൻ വേണ്ടിയാണ് ഇ പി ജയരാജൻ ഇൻഡിഗോ വിമാനം തിരഞ്ഞെടുത്തത്. കരിപ്പൂരിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനത്തിലാണ് ജയരാജൻ ഡൽഹിക്ക് പറന്നത്. കണ്ണൂരിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനത്തിൽ മുഖ്യമന്ത്രിക്ക് എതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇ പി തള്ളിയിട്ടതിനെ തുടർന്ന് വിമാനക്കമ്പനി മൂന്ന് ആഴ്ചത്തേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇ പി ബഹിഷ്കരണം ആരംഭിച്ചത്. പിന്നാലെ വിലക്ക് പിൻവലിച്ചു എങ്കിലും പിന്നീട് അവരുടെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കമ്പനി നിരവധി തവണ ജയരാജനെ ബന്ധപ്പെട്ടു എങ്കിലും വഴങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നീട് കണ്ണൂരിലേക്ക് ട്രെയിനിലായിരുന്നു യാത്ര. ഇതിനിടെ ഇ പി ജയരാജൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ പദവികൾ ഇല്ലാത്ത അവസ്ഥയിലായതിനാലാണ് രാഷ്ട്രീയം മതിയാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ ആദ്യ പടിയായി നേതൃത്വത്തിന് അവധി അപേക്ഷ നൽകാനും സാധ്യതയുണ്ട്. കിട്ടുന്ന പെൻഷനും വാങ്ങി വീട്ടിലിരുന്നാൽ എന്താ എന്ന ചിന്തയിലാണെന്ന് അദ്ദേഹം സമീപകാലത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതിനിടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കും എന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. News desk Keralakaumudi.